Hello my dear friends.
ശരത്തിനെ പിരിഞ്ഞിരിക്കാൻ വയ്യടാ ശരത്തെ.
Okay, bye, see you. Hello my dear friends, welcome back to my YouTube channel. ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ ഒരു ചെറിയ ബ്ലോഗൊക്കെ എടുക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് പണിക്കൊന്നും പോണ്ട, അതുകൊണ്ട് നമ്മുടെ കണ്ണൂരത്തെ സഖാവ് ഇതാ നോക്കിക്കോ, ഇന്ന് നാട്ടിൽ പോവേണ്. വന്നിട്ട് 2 ദിവസമായതേ ഉള്ളൂ. 2 ദിവസമായത് ഇവിടെ നിൽക്കാൻ വയ്യെന്നും പറഞ്ഞ് നാട്ടിൽ പോവേണ്. അപ്പൊ പുള്ളീനെ കൊണ്ടാക്കാനായിട്ട് നമ്മൾ എയർപോർട്ടിലോട്ട് പോവേണ്. അപ്പൊ ഇനി എയർപോർട്ടിൽ പോണ കാഴ്ചകളും ചുമ്മാ ഒരു ബ്ലോഗ് എടുക്കാന്ന് വിചാരിച്ച് അപ്പൊ എയർപോർട്ടിൽ പോകാൻ വേണ്ടി ഇത് നോക്കിക്കോ, സിനാൻ ഇതാണ്ട് ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നിട്ടുണ്ട്. സിനാനെ പോവാ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഉറങ്ങിപ്പോയാ? സമയമുണ്ട്. ഇത് നമ്മളെ എയർപോർട്ടിൽ കൊണ്ടുപോകാന്നും പറഞ്ഞു ഒരുത്തനാണ്ടെ വണ്ടിക്കകത്ത് വന്നിട്ട് കിടന്നുറങ്ങുന്നാണ്ടാ, കാണാൻ പറ്റുന്നില്ലല്ലേ? ഭയങ്കര ഉറക്കം കേട്ടാ. എണീക്കടാ സിനാനെ, പോവാൻ വാ. നവാസ്ക റെഡിയായി സെറ്റായിട്ടിരിക്കുകയാണ് എയർപോർട്ടിൽ പോകാൻ വേണ്ടി. ബാഗ് എടുത്ത് വെക്കുക, പോവുക. പറ നവാസ്ക, പോയിട്ട് ഇനി എന്ന് വരുമെന്ന് പറ. പൊളിമാൻ ചിരിയായിട്ടില്ലേ? പോവല്ലേ? വിഷമമുണ്ടാ?
വിഷമമുള്ളൂ.
വിഷമേ ഉള്ളൂ.
ശരത്തിനെ പിരിഞ്ഞിരിക്കാൻ വയ്യ. ശരത്തിനെ പിരിഞ്ഞിരിക്കാൻ വയ്യടാ ശരത്തെ.
നവാസ്ക പോവുകയാണ് അങ്ങനെ. അങ്ങനെ നമ്മള് നവാസിക്ക് എയർപോർട്ടിൽ കൊണ്ടാക്കിയിട്ട് റൂമിൽ ഒന്ന് കിടന്നുറങ്ങി. ഇനി നമ്മള് എവിടെയാടാ പോണ സിനാനെ? ആ, നമ്മളങ്ങനെ ബഹ്റൈൻ മാൾ പോസ്റ്റ് ഓഫീസിൽ പോയാണ് CPR വാങ്ങാൻ. CPR എന്ന് പറഞ്ഞാല് ഇവിടുത്തെ ഒരു കട ഇതാണ് എന്റെ CPR കേട്ടാ. ഫോട്ടോയൊക്കെ കണ്ടായിരിക്കുന്ന ഇതാണ് കേട്ടാ എന്റെ പേഴ്സണലായിട്ടുള്ള നമ്പർ ആണ്. ഇത് കണ്ടോ, ഇതൊരു നെസ്റ്റ് ആണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ നെസ്റ്റ്, നമ്മളെ റൂമിന്റെ അടുത്തുള്ള ഏറ്റവും വലിയ നെസ്റ്റാണ് ഈ കഴിഞ്ഞത്. സിനാൻ വണ്ടി ഓടിക്കുന്നു, സിനാൻ വണ്ടി ഓടിക്കുന്നു. നമ്മൾ നേരെ ഇന്ത്യൻ ക്ലബ് എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. നമ്മളാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇന്ത്യൻ ക്ലബ്. ബഹ്റൈനിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ടവറാണിത്. നിങ്ങൾക്ക് ഓ ഗായ്സ്, നമുക്ക് പോണ്ടത് സനാ ബീച്ചിലാണ്. സനാ ബീച്ച് എവിടെയാണെന്ന് അറിയാവോ? അങ്ങനെ നമ്മളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. സിനാൻ അങ്ങനെ എത്തിച്ചിരിക്കുകയാണ്. സിനാന്റെ സന്തോഷം കണ്ടില്ലേ എത്തിയതിന്റെ. ഇതാണ് കേട്ടാ നമ്മൾ എത്തിയ സ്ഥലം. സിനാൻ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് കയറി പോണം. ഇതിനകത്ത് കയറി പോയിട്ട് എന്താണെന്ന് നോക്കട്ടെ സംഭവം. ഗയ്സ്, ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പം ചുമ്മാ ഇരുന്നോണ്ട് എടുത്തതാണ്. കുറെ നാളായി ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് എടുത്തതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചുമ്മാ ഒരു ഫണ്ണിക്ക് വേണ്ടി എടുക്കുന്ന വീഡിയോസാണ്. അപ്പം ഓക്കെ, ബൈ, സീ യു. ഒരു വള്ളം കിടക്കുന്നു. നമ്മൾ ഇതിനകത്താണ് കേട്ടോ നേരത്തെ വന്നത്. ഇതുണ്ടോ, ഇതിനകത്തൊരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്. കിട്ടി മോനെ കിട്ടി. സിനാൻ എന്തോ കിട്ടിയെന്ന് പറയുന്നുണ്ട്. എന്താടാ സിനാനെ കിട്ടിയത്? പറയൂ സിനാൻ, എന്തോ കിട്ടിയേ? റൂട്ട് കിട്ടി. സിനാന് റൂട്ട് കിട്ടിയെന്നാണ് കേട്ടോ പറഞ്ഞത്. പോസ്റ്റ് ഓഫീസിൽ പോയി CPR വാങ്ങിച്ചു. തിരിച്ച് നമ്മൾ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ റൂമിലോട്ട് പോകുന്ന വഴിക്ക് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. See you next video. Okay, bye. Have a nice day.